പീഡന പരാതിയിൽ സിനിമയിൽ നിന്നുള്ള ഗൂഢാലോചന സംശയിച്ച നിവിൻ പോളി. അന്വേഷണം ആവശ്യപ്പെട്ട് Nivin Pauly crime branch A D G പിക്ക് പരാതി നൽകി. സിനിമാ രംഗത്തുള്ളവരുടെ നീക്കം കേസിന് പിന്നിലുണ്ട് എന്നാണ് നിവിൻ പോളിയുടെ സംശയം. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനന്തൻ, ഈ പലതര ഈ ഒരു ഹേമ കമ്മിറ്റിക്ക് പിന്നാലെ പല വെളിപ്പെടുത്തലുകളും പല തുറന്നു പറച്ചിലുകളും ഒക്കെ നമ്മൾ കേട്ടു. പക്ഷേ നിവിന്റെ കാര്യത്തിൽ ഈ ഒരു വിഷയം ഉയർന്നപ്പോൾ ആദ്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ സധൈര്യം വന്ന് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല, ഇതൊരു ഹണി ട്രാപ്പാണ്, ബ്ലാക്ക് മെയിലിംഗ് ആണ്, കൃത്യമായ തെളിവുകൾ സഹിതം വന്നിരുന്നു, നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും നിവിൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ അത് കഴിഞ്ഞ് അത് അത് ചെയ്യുകയും ചെയ്തു നിവിൻ. അത് കഴിഞ്ഞ് ഇങ്ങനെ ഒരു സംശയം പ്രകടിപ്പിക്കാനുള്ള കാരണം എന്തായിരിക്കും? പരാതിയിൽ എന്താണുള്ളത്?
ആര്യ, സിനിമാ മേഖലയിൽ നിന്ന് ഒട്ടേറെ ലൈംഗിക പീഡന പരാതികൾ പല താരങ്ങൾക്കെതിരെയും ഉയർന്നിരുന്നു. അതിൽ ഞെട്ടിപ്പിച്ചു കളഞ്ഞത് നടൻ നിവിൻ പോളിക്കെതിരായ പരാതിയാണ്. ആ പരാതി വന്ന് അല്ലെങ്കിൽ ആ ആരോപണം ഉയർന്ന് ഏതാണ്ട് മണിക്കൂറുകൾക്കകം തന്നെ നിവിൻ പോളി താൻ നിരപരാധിയാണ് എന്ന് സധൈര്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയുകയും ഡി ജി പിക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. മാത്രമല്ല, നിവിൻ പോളി ആ പരാതിയെ ഖണ്ഡിക്കുന്ന രീതിയിലുള്ള തെളിവുകളും പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ നിവിൻ പോളി പുതിയൊരു പരാതി എ ഡി ജി പി ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തലവനാണ് A D G P crime branch H Venkatesh. H വെങ്കടേഷിന്റെ ഓഫീസിൽ, അതായത് തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് നേരിട്ട് എത്തിയാണ് നിവിൻ പോളി പരാതി കൈമാറിയത്. ആ പരാതിയിൽ ഈ തനിക്കെതിരായ ഉന്നയിച്ചിരിക്കുന്ന ലൈംഗികാരോപണം അത് കെട്ടിച്ചമച്ചതാണെന്ന് വിശദീകരിക്കുന്നതിനൊപ്പം ഗുരുതരമായ ഒരു പരാമർശം കൂടി ആ പരാതിയിലുണ്ട്. അതായത് തനിക്കെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ഈ പീഡന പരാതിക്ക് പിന്നിൽ സിനിമാ മേഖലയിലുള്ളവരുടെ ഗൂഢാലോചനയുണ്ട് എന്നുള്ള ഗൗരവമായ ഒരു ആരോപണമാണ് നിവിൻ പോളി ഉന്നയിച്ചിരിക്കുന്നത്. അത് ഏത് തരത്തിലുള്ള ഗൂഢാലോചന?
അനന്തൻ, ഞാൻ അനന്തനിലേക്ക് മടങ്ങി വരാം.